നാളെ സാരി ഉടുത്ത് നടക്കാൻ നേരം നിങ്ങൾ നടക്കോ? ഇല്ല, പറ്റില്ല.
ആൾക്കാര് മുന്നിൽ വരുന്നതുകൊണ്ടാണോ അതിന്റെ ഒരു മാറ്റം?
നിങ്ങളെ പോലെയോ?
നിങ്ങളെ പോലെ.
അതായത്
നമ്മളെ പോലെ,
അവിടെ തന്നെ ഒരു
ആ ഓക്കെ, ആ അതായത് സമൂഹത്തിൽ
നമ്മളെ പോലെ പറഞ്ഞു ബാക്കി.
2025-ല് എന്താണ് നിങ്ങളുടെ ഒരു പ്രത്യേകമായിട്ട് പറയാനുള്ളത് 2025-ൽ?
നിങ്ങൾ
അതെ അതെ അതെ.
കലണ്ടർ മാത്രമേ മാറിയിട്ടുള്ളൂ, ഞങ്ങൾ ആരും മാറിയിട്ടില്ല.
അടിപൊളി അടിപൊളി അടിപൊളി.
നാദിറ, ഇപ്പൊ നിങ്ങളായാലും, നിങ്ങളെന്ന് പറഞ്ഞ ഉദ്ദേശിച്ചത് നാദിറിനെയാണ് സംസാരിക്കുന്നത്.
ആ ഒരെണ്ണം കിട്ടി.
നാദിറിനെ സംബന്ധിച്ച് നാദിറയുടെ സൊസൈറ്റി അല്ലെങ്കിൽ ഇപ്പോൾ നാദിറയുടെ ചുറ്റുപാട്, അപ്പൊ ഇവരെ നിങ്ങളും കൂടി പറയാം, നിങ്ങളുടെ ചുറ്റുപാടായിക്കോട്ടെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആൾക്കാരായിരിക്കും വരുന്നത്. ചില സമയങ്ങൾ അങ്ങനെ ആയിരിക്കില്ല. ചില സമയങ്ങൾ ഒറ്റപ്പെട്ട് നമ്മൾ യാത്ര ചെയ്യുന്ന സിറ്റുവേഷൻസ് ഉണ്ടാവും. അപ്പൊ അങ്ങനെയുള്ള സിറ്റുവേഷൻസ് ഒക്കെ തരണം ചെയ്യാൻ എടുക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയായിരിക്കും?
Power bank, headset.
കിട്ടിയോ? ഇല്ല, ചോദിച്ചു വാങ്ങി.
ഒറ്റയ്ക്ക്. അതെ, ഒറ്റപ്പെട്ട അവസ്ഥയിൽ ഞങ്ങൾ അതാണ് ഉപയോഗിക്കുന്നതും. അതെ അതെ,
You did a great job.
ഏത് പാട്ടാണ് കേൾക്കാറ് ആ സമയത്ത്?
അല്ലേ? ഞാൻ കുറച്ച് മെലഡി ഓൾഡ് ആളാ, അതുകൊണ്ട് ആ പാട്ടുകളായിരിക്കും. ഞങ്ങൾ ചോദിച്ചതിന് മറുപടി എന്നുള്ളത് അങ്ങനെ ഒരു ഒറ്റപ്പെടൽ അനുഭവിക്കാറില്ല ഞാൻ പേഴ്സണലി. നിങ്ങൾ അനുഭവിക്കാറുണ്ടോ?
അല്ല, ഞാൻ കഴിഞ്ഞ ദിവസം
ഇല്ല, അത്രേ ഉള്ളൂ.
ആലുവയിൽ ഒരു റെയിൽവേ സ്റ്റേഷനിൽ നിന്നപ്പോൾ ഒരു ട്രാൻസ് വുമൺ പുള്ളിക്കാരത്തി ഒരു ഓട്ടോയ്ക്ക് വന്നു. അപ്പോൾ ആ ഓട്ടോക്കാരൻ നിർത്താതെ പോയി. അപ്പോൾ അത് എന്നെ സംബന്ധിച്ച് എനിക്കൊരു ഫീലായി. അതുകൊണ്ട് നിങ്ങൾ അങ്ങനത്തെ ഒരു ഫീലും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടോ ലൈഫിൽ?
ആ പുള്ളിക്കാരിക്ക് സെയിം അനുഭവമൊക്കെ ഉണ്ടായിട്ടുണ്ടാവും, നിങ്ങൾക്കും ഉണ്ടാകാം, പുരുഷന്മാർക്കും ഉണ്ടാകാം. അതൊരു എന്തെങ്കിലും പ്രത്യേക റീസൺ ഉണ്ടാവും. ഇപ്പൊ ജെൻഡർ ബേസ്ഡ് ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നത്. പ്രത്യേകിച്ച് ഈ കൊച്ചി പോലത്തെ നഗരത്തിൽ അങ്ങനെ ഉണ്ടാവാൻ സാധ്യതയില്ല.
നീലക്കുയില് പോയോ?
കുറച്ചും കൂടി ആൾക്കാർ അവെയർ ആണെന്നാണ് എൻ്റെ വിശ്വാസം.
വീട്ടിൽ പോയോ?
സംഭവിക്കുന്നുണ്ട്, ഒരു ഒറ്റപ്പെട്ട സംഭവമായിട്ട് മാറ്റുന്നില്ല. കാരണം കുറെ അധികം ഇപ്പൊ ഞാനൊക്കെ പ്രിവിലേജിൽ നിന്ന് സംസാരിക്കുന്ന ആൾക്കാർ വേണമെങ്കിൽ പറയാം, പക്ഷെ അങ്ങനെയല്ല. കുറെ അധികം മാറുന്ന ആളുകൾ അംഗീകരിക്കുക എന്നുള്ളതാണ്, ജനങ്ങളെ അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ള ഒരു കാര്യം കൂടിയുണ്ട്. മാറിയ മനുഷ്യരുണ്ട് ഇവിടെ എന്നുള്ളതാണ്.
ചേഞ്ച് ഉണ്ട്, ഇല്ലാന്നല്ല,
ഉണ്ട്, ഇല്ലാന്ന് പറയുന്നില്ല, പക്ഷെ അത് കുറച്ചും കൂടി വേണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്.
വേണം.
ഇത് കാണുന്നവർക്ക് തോന്നരുത് ഇവരിപ്പോഴും അംഗീകരിച്ചില്ല എന്ന്. അംഗീകരിച്ചു എന്നുള്ളത് തന്നെയാണ്. കാരണം കാണുന്ന പലരും പറയുന്നത് ഇപ്പോഴും നിങ്ങളെ മാറ്റി നിർത്തല, എവിടെയാ ബിവറേജിൽ പോലും മാറ്റി നിർത്തുന്നില്ല. പിന്നെ ഞാൻ
ഈ ഇടയ്ക്ക് ഒരു കുട്ടിയുടെ റീല് ഭയങ്കര ട്രെൻഡിങ് ആയിരുന്നു. ഒരു വൂൾഫ് വന്നാണ് അത്
ആ അതെ, ഇത് വിവരം വിദ്യാഭ്യാസം ഇല്ലാത്ത കുട്ടിയാ കൊച്ച്. അതിനെപ്പറ്റി രണ്ടു വാക്ക് പറഞ്ഞോ,
അത് പറഞ്ഞു നല്ല.
അതില് ഇപ്പൊ എന്താ പറയാ, നമ്മള് മനുഷ്യന്മാരുടെ കാര്യം പറയുന്നത്.
ഞാൻ പറയട്ടെ.
ആ കൊച്ച് നമ്മള് ഒരു കാര്യത്തിനെ നെഗറ്റീവ് പറയണെന്ന് വിചാരിച്ചാ നമ്മുടെ മനസ്സിൽ അതേ വരത്തുള്ളൂ.
ആ ഈ
മനസ്സിലായാ? അതിനെ നമ്മള് എത്ര ന്യായീകരിച്ചില്ലെങ്കിൽ അതിന്റെ പോസിറ്റീവ് വശങ്ങൾ അല്ലെങ്കിൽ അത് എന്താണെന്ന് പറഞ്ഞു കൊടുത്താൽ അത് അംഗീകരിക്കൂലെന്ന് വാശി പിടിക്കുന്ന ഒരു സമൂഹത്തിനോട് പറഞ്ഞിട്ട് കാര്യമില്ല.
അതെ, യൂണിഫോം ഇട്ട് സംസാരിക്കുന്ന ആ കുട്ടി ഒരു കോളേജിലെ ഒരു വിദ്യാർത്ഥിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇത്രയും ടെക്നോളജി വളർന്ന ഈ കാലത്ത് ആ കുട്ടി പറയാണ്, നാളെ പല ജെൻഡർ പറഞ്ഞ് വന്ന ആളുകൾ വന്നാൽ, വൂൾഫായിട്ടൊക്കെ വന്നാൽ, എനിക്ക് മനസ്സിലാവാത്ത മനുഷ്യർക്ക് മനുഷ്യരുടെ ജെൻഡർ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വയ്ക്കാൻ അല്ലാതെ മറ്റൊന്നും പോസിബിൾ അല്ല. അത് നമ്മൾ കോമൺ സെൻസ് അല്ലേ? അതിന് എന്തൊരു വേറൊരു മിത്താണത് എന്ന് പറയുമ്പോഴത്തേക്കും താൻ നാളെ ബെഞ്ചായിട്ടോ പേനയായിട്ടോ അറിയപ്പെടാൻ ആഗ്രഹിക്കുന്നു എന്ന് പറയുന്നത് വളരെ തമാശയാണ്. അങ്ങനെ പറ്റത്തില്ല, നമുക്ക് നല്ല ബോധമുണ്ട്. ഈ പറഞ്ഞ കണക്ക് പുരുഷനായി ജീവിച്ച ഒരാൾ സ്ത്രീ ആകുന്നു, അതൊക്കെ ജെൻഡർ ബേസ്ഡ് ആയിട്ടുള്ള മാറ്റങ്ങളാണ്. അത് ഒരാളുടെ വെറും തോന്നലൊന്നുമല്ല. ഞാൻ നാളെ എണീറ്റ് പറയാണ് ഞാൻ നാളെ ആണാവെന്ന് പറഞ്ഞാൽ എനിക്ക് നടക്കോ? ഇല്ല. എൻ്റെ ഈ ഫിസിക്കൽ മെന്റൽ ഹെൽത്തും ഒക്കെ സ്റ്റേബിൾ ആകുന്ന ഒരു അവസ്ഥയിൽ ഞാൻ മനസ്സിലാക്കിയിട്ടാണ് ഞാൻ പറയുന്നത്. അല്ലാതെ പെട്ടെന്ന് ഒരാൾക്ക് മാറാൻ, നിങ്ങൾക്ക് ആർക്കെങ്കിലും മാറാൻ പറ്റുമോ? നാളെ സാരി ഉടുത്ത് നടക്കാൻ നേരം നിങ്ങൾ നടക്കോ? ഇല്ല, പറ്റില്ല.
അപ്പൊ അതൊരു വിവരമില്ലായ്മയായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഹായ്. അങ്ങനെ നമ്മൾ ഒരുമിച്ചിട്ടാ ഇട്ടത്.
അല്ല, എടുക്കാം, അത് കഴിഞ്ഞിട്ട് നോറയ്ക്ക് വരട്ടെ. ഞാൻ പിക്കല്ല, ഞാൻ വീഡിയോ. നിങ്ങൾ എന്തെങ്കിലും സംസാരിച്ചോണ്ട്.
ഫോൺ.
നാദിറയ്ക്ക് വേണമെങ്കിൽ സിനിമയെ കുറിച്ച് വേണമെങ്കിൽ രണ്ട് വാക്ക് പറയാം വിത്ത് ടോവി.
എടുത്തോ.
പറയാം, സിനിമയെ കുറിച്ച് എന്താ പറയാ, ടോവിനോട് ഇപ്പൊ ഇറങ്ങിയ പടം ഐഡന്റിറ്റി.
അതെ, അല്ല, ഐഡന്റിറ്റി കുറിച്ച് എന്താ അഭിപ്രായം?
നല്ല പടം, ഞാൻ കണ്ടായിരുന്നു കേട്ടോ.
കണ്ടോ അത്?
ഇഷ്ടപ്പെട്ടു എനിക്ക്.
നല്ല പടമാണ്.
ആ, എടുത്തുതരാടാ.